ഒരു കുഴിയിൽ നിന്നും അതിലും വലിയ പടുകുഴിയിലേക്കാണല്ലോ എന്റെ പൊന്നു പുണ്യാളാ ഇട്ടോളൊക്കെ വീഴുന്നത്. ബയോളജിക്കലി കരുണാകരൻ പത്മജയുടെ അച്ഛനാണ്. പൊളിറ്റിക്കലി തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ അറിയപ്പെടും. മാളൂരെല്ലാം അറിഞ്ഞല്ലോ അല്ലേ? കോൺഗ്രസിലെ നമ്മുടെ സൗന്ദര്യ റാണി ചാണകത്തിൽ വീണു അത്രേ. മാനസിക പിൻബലം അല്പം കുറവായിരുന്നു എന്നാ കേട്ടെ. ഒറ്റ തട്ട് ദാ കിടക്കുന്നു കുഴിയിൽ. ഒരു കുഴിയിൽ നിന്നും അതിലും വലിയ പടുകുഴിയിലേക്കാണല്ലോ എന്റെ പൊന്നു പുണ്യാളാ ഇട്ടോളൊക്കെ വീഴുന്നത്. അതും ചാണകത്തിന്റെ പടുകുഴിയിൽ. ഇപ്പോൾ ഏകദേശം കോൺഗ്രസ് ഗ്രൂപ്പുകൾ തമ്മിൽ സമാസമമായി, 1:1. എയുടെയും ഐയുടെയും നേതാക്കളും പ്രവർത്തകരും ഇനി വിഷമം ഉണ്ടാകരുതല്ലോ ഇവർക്ക്. മിഥുനം സിനിമയിൽ നെടുമുടി വേണു ഇപ്പോൾ തേങ്ങയുടയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് പോലെയാണ് ഇവിടെ കോൺഗ്രസിലെ ഓരോ പ്രവർത്തകരും നിൽക്കുന്നത്. പണവും പദവിയും നൽകിയില്ലെങ്കിൽ ഇപ്പോൾ BJPയിലേക്ക് പോകുമെന്ന വാക്യം കോൺഗ്രസിന്റെ ദേശീയ മുദ്രാവാക്യമായി മാറ്റുന്നതാകും ഇനി നല്ലത്. പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം ഒരു കൊച്ചമ്മ BJPയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു, പിന്നീടങ്ങ് മാറ്റി പറഞ്ഞു. എന്നിട്ടിപ്പോൾ മോദിയുടെ തിണ്ണയിൽ നിരങ്ങി അംഗത്വം എടുക്കാൻ പോയിരിക്കുന്നു. കഷ്ടം തന്നെ, നിലപാടില്ലാത്ത വർഗങ്ങൾ. കോൺഗ്രസിന്റെ ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയത്രേ. അതിനിപ്പോ എന്താണെന്നല്ലേ? അതിനിപ്പോ നിനക്കെന്താണെന്നല്ലേ? ഒന്നുമില്ല, ഒരു പുതുമയില്ല. Kerala മാണ്, പ്രതീക്ഷിച്ചതാണ്, അത്ര തന്നെ.
മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ടേ, ആർപ്പോ എറോ കൈകൊട്ടിപ്പാടാം വരവേറ്റിടാം. എവിടേക്ക്? ചാണകക്കൂട്ടത്തിലേക്ക് വരവെതിരേറ്റിടാം. ആചാര കതിര് മുഴക്കിടാം. തപ്പോ തിപ്പോ അംഗത്വം കൂടാൻ കഴിയാത്തവരെ, കഥയറിയാത്തവരെ. ആഭ്യന്തര മന്ത്രിണിയാണേ ആഡംബരമൊത്തിരി വേണേ, ആഭ്യന്തര മന്ത്രിണിയാണേ ആഡംബരമൊത്തിരി വേണേ.
ഒരു സമയത്ത് കോൺഗ്രസിന്റെ നട്ടെല്ലും നെടുന്തൂണുമായിരുന്നു കെ കരുണാകരനും AK ആന്റണിയും. എന്നാൽ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിൽ ചേർന്നപ്പോഴും കോൺഗ്രസ് പ്രവർത്തകർ ചോദിച്ചു, അതിനിപ്പോ എന്താന്ന്. എന്നാൽ ഇന്ന് കെ കരുണാകരന്റെ സീമന്തപുത്രിയായ പത്മജ കൊച്ചമ്മ കാവി അണിയുന്നതോടെ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് നഷ്ടമൊന്നുമില്ല. ചാണക കോൺഗ്രസ് എന്ന പേര് തൂക്കി നിന്ന പത്മജ ചാണക സംഘിയായിരിക്കുന്നു.
വ്യത്യാസമൊന്നുമില്ല, രണ്ടിലും ചാണകം തന്നെ മുഖ്യം. ഇനി പത്മജ ചെന്ന് സ്റ്റോക്ക് കണ്ടങ്ങ് വിലയിരുത്തിയിട്ട് തിരികെ ചാണക കോൺഗ്രസിൽ നിന്നും ആളെയും കൂട്ടി അങ്ങോട്ടേക്കൊരു പോക്ക് പോകും. അതുതന്നെയാണ് കൊച്ചമ്മയുടെ ലക്ഷ്യവും. പണവും പ്രതാപവുമാണ് കോൺഗ്രസ് പാർട്ടിക്കും പാർട്ടി നേതാക്കൾക്കും വേണ്ടത് എന്ന ആരോപണങ്ങളും വീണ്ടും വീണ്ടും ഊട്ടി ഉറപ്പിക്കുകയാണ് നമ്മുടെ കൊച്ചമ്മ. മതേതര ഇന്ത്യയോ ജനാധിപത്യ രാജ്യമോ നിലകൊള്ളണമെന്ന വലിയ അജണ്ടയൊന്നും കോൺഗ്രസിനില്ല. പകരം ചാണകത്തിൽ ചവിട്ടിയാലും വേണ്ടിയില്ല, ഖജനാവിൽ നിന്നും പണം അടിച്ചു മാറ്റാൻ ഒരു പദവി മാത്രം മതിയെന്ന നിലപാടാണിപ്പോൾ കോൺഗ്രസിനുള്ളത്. എന്നാൽ അപ്പോഴും ഓരോ സാധാരണക്കാരനും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം മാത്രമാണ് ബാക്കി. എന്താണെന്നല്ലേ? ഇന്നുവരെ നഖശിഖാന്തം എതിർത്തു വന്നിരുന്ന ഒരു പാർട്ടിയെയും പാർട്ടി തത്വങ്ങളെയും ഒരു രാത്രി കൊണ്ട് എങ്ങനെയാണ് ഒരാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുക? എന്തായാലും ചേട്ടൻ ചുരളീധരൻ കൊച്ചനുജത്തി കൊച്ചമ്മയുമായുള്ള ബന്ധമെല്ലാം ഉപേക്ഷിച്ചു എന്നാ കേൾക്കുന്നത്. കൂട്ടത്തിൽ നമ്പർ ഉൾപ്പെടെ ബ്ലോക്ക് ചെയ്തു എന്നും പറയുന്നു. പക്ഷേ അനിയത്തി പോയി സ്ഥിതിഗതികളെല്ലാം കണ്ടും കേട്ടും വന്നിട്ട് ചേട്ടനെയും കൂടെ അങ്ങോട്ടേക്ക് അങ്ങ് കൊണ്ടുപോകുമെന്ന അങ്ങാടി പാട്ട്. ഇതെല്ലാം നിലനിൽക്കെ നമ്മുടെ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അത് പൊളിച്ച്. തന്തയ്ക്ക് പിറന്ന മകൾ എന്നാണോ തന്തയെ കൊന്ന സന്താനം എന്നാണോ ഇനി വിശേഷിപ്പിക്കേണ്ടത്? ബയോളജിക്കലി കരുണാകരൻ പത്മജയുടെ അച്ഛനാണ്. പൊളിറ്റിക്കലി തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ അറിയപ്പെടുമെന്നും ഇങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. കൊള്ളാം, എന്താ കഥ, എന്തൊക്കെ കേട്ടാലാകും. എന്തായാലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി 2004 മുകുന്ദപുരത്തു നിന്നും ലോക്സഭയിലേക്കും തൃശൂരിൽ നിന്ന് 2021 നിയമസഭയിലേക്കും മത്സരിച്ച് പരാജയപ്പെട്ട പത്മജ വേണുഗോപാലിന് BJPയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും നമുക്ക് കണ്ടു തന്നെ അറിയാം. വിനാശകാലേ വിപരീത ബുദ്ധി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.